ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് CISFലേക്ക് വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് 1000-ത്തിലധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. 4/3/2025 വരെ Apply ചെയ്യാൻ കഴിയുന്ന ഈ പോസ്റ്റുകളെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് നോക്കാം. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആയിട്ടുള്ള CISF ആണ് constable driver, constable driver cum pump operator എന്നീ പോസ്റ്റുകളിലേക്ക് യോഗ്യതയുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനെ ക്ഷണിക്കുന്നത്. ഈ പോസ്റ്റുകളിലേക്ക് ബേസിക് സാലറി ആയിട്ട് വരുന്നത് 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും നൽകുന്നുണ്ട്. ഇനി ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത് നോക്കിയാൽ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്കാണ് കാൻഡിഡേറ്റ്സിന് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. രണ്ടിനും യോഗ്യതയുള്ളവരാണെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ് എന്നിങ്ങനെ പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. തീർത്തും ഓൺലൈനായിട്ടാണ് അപ്ലിക്കേഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് പരിശോധിച്ചാൽ ഇതിലേക്കൊരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും റിട്ടൺ എക്സാമിനേഷനും മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. Written examination computer based OMR test ആയിരിക്കും. ഓൾ ഇന്ത്യ ബേസിസിലാണ് റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നത്. റിസൾട്ട്, അഡ്മിറ്റ് കാർഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ CISFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയായിരിക്കും പ്രസിദ്ധീകരിക്കുന്നുണ്ടായിരിക്കുക. ഈ പോസ്റ്റിലേക്ക് വേക്കൻസികൾ പരിശോധിച്ചാൽ കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നീ പോസ്റ്റുകളിലേക്ക് UR 344, SC 126, ST 63, OBC 228, EWS 84 എന്നിങ്ങനെ ടോട്ടൽ 845 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Constable driver cum pump operator എന്ന പോസ്റ്റിലേക്ക് പരിശോധിച്ചാൽ UR 116, SC 41, ST 20, OBC 75, EWS 27 എന്നിങ്ങനെ 279 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. രണ്ട് പോസ്റ്റുകളിലേക്കുമായി ടോട്ടൽ 1124 ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ പോസ്റ്റുകളിലേക്ക് 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 4/3/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. 10-ാം ക്ലാസ് വിജയമാണ് രണ്ട് പോസ്റ്റുകളിലേക്കും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഒരു വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരായിരിക്കണം Apply ചെയ്യുന്ന candidates. Heavy motor vehicle or transport vehicle, light motor vehicles, motor cycles with gear തുടങ്ങിയവയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഡ്രൈവിംഗ് മേഖലയിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പരിശോധിച്ചാൽ general, EWS, SC and OBC കാൻഡിഡേറ്റ്സിന് 167 centimetre ഹൈറ്റും മിനിമം 80 centimetre chest with 5 centimetre എക്സ്പാൻഷനുമാണ് പറഞ്ഞിട്ടുള്ളത്. റിലാക്സ്ഡ് സ്റ്റാൻഡേർഡ്സിന് 160 സെൻറ്റിമീറ്റർ ഹൈറ്റും minimum 78 centimetre chest with 5 centimetre എക്സ്പാൻഷനാണ് പറഞ്ഞിട്ടുള്ളത്. ST കാറ്റഗറിയിൽ വരുന്നവർക്ക് 160 സെൻറ്റിമീറ്റർ ഹൈറ്റും 76 centimetre chest with 5 centimetre എക്സ്പാൻഷനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ് സർവീസ്മാൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് പ്രത്യേക പരിഗണന ഉണ്ടായിരിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. സെക്ടർ വൈസുള്ള ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കേരളം ഉൾപ്പെടുന്നത് സദേൺ സെക്ടറിലാണ്. ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 2025 മാർച്ച് 4 ആണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസ് തുടങ്ങിയ ഡോക്യുമെൻസും എല്ലാം തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ജനറൽ, EWS, OBC കാറ്റഗറികൾക്ക് 100 രൂപയാണ്. SC, ST, ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ വരുന്നില്ല. ഇനി ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് പരിശോധിച്ചാൽ ആദ്യം ഒരു ഹൈറ്റ് ബാർ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിലേക്ക് 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 15 സെക്കൻഡിൽ, long jump 11 feet, high jump 3 feet 6 inch എന്നിങ്ങനെയാണ് പാരാമീറ്റേഴ്സ് വരുന്നത്. അതിനുശേഷം ട്രേഡ് ടെസ്റ്റ് വരുന്നു. Driving test for light vehicle, driving test for heavy vehicle, practical knowledge of motor mechanism and ability to carry out minor repair of vehicles എന്നിങ്ങനെയാണ് ട്രേഡ് ടെസ്റ്റ് വരുന്നത്. അതിനുശേഷമാണ് റിട്ടൺ ടെസ്റ്റ് വരുന്നത്. റിട്ടൺ എക്സാമിനേഷനിൽ general knowledge and general awareness, knowledge of elementary mathematics, analytical aptitude, ability to observe and distinguish, basic knowledge English or Hindi എന്നിങ്ങനെയാണ് സബ്ജക്ട്സ് വരുന്നത്. UR, EWS, ex serviceman കാറ്റഗറികൾക്ക് 35% minimum പെർസെൻറ്റേജും SC, ST, OBC കാറ്റഗറികൾക്ക് 33% minimum പെർസെൻറ്റേജും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിലേക്ക് റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. റിസർവേഷൻ അർഹിക്കുന്നവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് ഈ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. 1000-ത്തിലധികം വേക്കൻസികളുമായി 10-ാം ക്ലാസ് പാസ്സായവർക്ക് മികച്ചൊരവസരമാണ് സിഐഎസ്എഫിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഡ്രൈവർ കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ള, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മുഴുവനായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.